മെയ് അഞ്ചിന് കടൽ എല്ലാം ശാന്തമാണ്, ഒരു പ്രശ്നമില്ല. ഈ ടൗട്ടെ ചുഴലിക്കാറ്റ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടാണ്, ഒരു മുൻകരുതലില്ലാത്ത ഒരു സംഭവമാണ്. ഈ ബോട്ടിനെ ആരും പെട്ടെന്ന് കാണാനും ബന്ധപ്പെടാനും പറ്റില്ല. അപകട മേഖലയിലാണ് ഈ ബോട്ട് ഉണ്ടായതെന്ന് പത്താം തീയതി ഒരു വന്ന ഒരു ബോട്ടുകാരൻ പറഞ്ഞു.
മൊത്തം പതിനാറ് ആളാണ് ബോട്ടിലുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം കണ്ടിട്ടില്ല.
അത് രക്ഷപ്പെടാൻ അവർക്ക് പറ്റിയില്ല. ഓരോ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതായിരിക്കും. ഒരു അവശിഷ്ടം ഇതുവരെ അതിൻ്റെ മുകളിൽ കിട്ടിയിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസം അഞ്ചാം തീയതിയാണ് ബോട്ട് ഇവിടുന്ന് പുറപ്പെടുന്നത്. ഇവിടുന്ന് പോയി രാത്രി ഒരു പത്തര പതിനൊന്ന് മണിക്കാണ് ബോട്ട് ഇവിടുന്ന് പുറപ്പെടുന്നത്. പിന്നെ രാവിലെ വരെ നമ്മളായിട്ട് ഇങ്ങനെ മൊബൈലിൽ കൂടി സംസാരിച്ചിട്ടുണ്ട്. ടൗട്ടെ ചുഴലിക്കാറ്റിനെ പറ്റി അറിയുന്നത് നമ്മൾ രാത്രി പിറ്റേ പത്താം തീയതി ആണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ടൗട്ടെ ചുഴലിക്കാറ്റ് വരുന്നുണ്ട്, എല്ലാ വാഹനങ്ങളും കരക്ക് വരണമെന്നും പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വയർലെസ് മുഖാന്തരം എല്ലാവരെയും ബന്ധപ്പെട്ട് ഈ അജ്മീർ ഷാ ബോട്ടിനെ മാത്രം നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ ഈ പന്ത്രണ്ടാം തീയതി കാറ്റ് ശക്തമാവുകയും അതിനോടനുസരിച്ച് എല്ലാ ബോട്ടുകളും അതാത് ഹാർബറിൽ കയറുകയും ചെയ്തു. ഈ അജ്മീർ ഷാ ബോട്ട് ഇന്ന് വരെ നമുക്ക് കണ്ടെത്താനോ അന്വേഷണത്തിൽ എവിടെയോ വ്യക്തമായിട്ട് എവിടെ നിന്ന് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. പുറപ്പെടുമ്പോൾ എന്തായാലും കിട്ടിയിട്ടില്ല. പുറപ്പെടുമ്പോൾ ഒരു ചുഴലിക്കാറ്റ് ഇവിടെ എവിടെയും ഒരു ഇൻഫർമേഷൻ വന്നിട്ടില്ല. പിന്നെ അത് ഇൻഫർമേഷൻ വരുന്നത് പത്താം തീയതി മെയ് പത്തിനാണ് ഇൻഫർമേഷൻ ഇവിടെ എല്ലാ സ്ഥലത്തും ഫിഷറീസ് മുഖാന്തരം കോസ്റ്റ് ഗാർഡ് മുഖാന്തരം പത്താം തീയതിയാണ് ഇവിടെ അറിയിപ്പിട്ടത്. ആ അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വയർലെസ് മുഖാന്തരം ബോട്ടായിട്ട് ബന്ധപ്പെടുന്നത്. അതിനോടനുബന്ധിച്ച് ഒരുവിധം ബോട്ടുകാരൊക്കെ എല്ലാവരും അവർ കിട്ടി. മലപ്പുറം, മംഗലാപുരം, ബേപ്പൂർ, കണ്ണൂർ എല്ലാ ഭാഗത്തും ബോട്ട് കയറി. പക്ഷേ അജ്മീർ ഷാ ബോട്ടിനെ നമുക്ക് കിട്ടാനില്ല. വേറൊരു ബോട്ടുകാരിങ്ങനെ കണ്ടതായിട്ട് അവരിങ്ങനെ പണി ട്രോളിങ് ചെയ്യുന്നുണ്ട്, ഇന്ന ഭാഗത്താണ് എന്നൊക്കെ പറഞ്ഞുള്ളത് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവർ ഈ കാറ്റിൻ്റെ ഇൻഫർമേഷൻ അറിഞ്ഞോ അറിഞ്ഞില്ല എന്നുള്ളതല്ല, അവർ പിന്നീട് കരയ്ക്ക് പോന്ന്. അത് വന്ന പിന്നെ കാറ്റ് പിന്നെ ശക്തമാവുകയും അതിനോടൊന്നിച്ച് എന്ത് പറ്റിയെന്നുള്ളത് നമുക്ക് ഒരു വ്യക്തമായ ഒരു വന്നിട്ടില്ല.
പിന്നെ അതിനുശേഷം കണ്ടിട്ടില്ല.
മെയ് അഞ്ചിന് കടൽ എല്ലാം ശാന്തമാണ്, ഒരു പ്രശ്നമില്ല. ഈ ടൗട്ടെ ചുഴലിക്കാറ്റ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടാണ്, ഒരു മുൻകരുതലില്ലാത്ത ഒരു സംഭവമാണ്. കാരണം പത്താം തീയതി പന്ത്രണ്ടാം തീയതി വരെ കടലിൽ ബോട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടാം തീയതിയാണ് ശരിക്കും ടൗട്ടെ ചുഴലിക്കാറ്റിൻ്റെ പുറപ്പെടലുണ്ടാവുന്നത്. ഈ ബോട്ടിനെ ആരും പെട്ടെന്ന് കാണാനും ബന്ധപ്പെടാനും പറ്റില്ല. അറിയിക്കാൻ പല വിവരങ്ങളും എല്ലാവരും ശ്രമിച്ചു, പക്ഷേ അറിയിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനും. പിന്നെ ആ ടൗട്ടോ ചുഴലിക്കാറ്റിൻ്റെ സമയത്ത് അപകട മേഖലയിലാണ് ഈ ബോട്ട് ഉണ്ടായതെന്ന് പത്താം തീയതി ഒരു വന്ന ഒരു ബോട്ടുകാരൻ പറഞ്ഞു. ബോട്ട് ഉണ്ടായത് അത്തരം സ്ഥലത്താണ്, അറുപത്തഞ്ച് മാറിൽ ഒരു പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന സ്ഥലത്താണ് ബോട്ട് ഉണ്ടായതെന്ന് പറഞ്ഞു. അത് രക്ഷപ്പെടാൻ അവർക്ക് പറ്റിയില്ല, ഒരു വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതായിരിക്കും. ആ സമയത്ത് ഒരാഴ്ചത്തോളം കടലിൽ വേറെ സർവീസുകളൊന്നും നടന്നിട്ടില്ല. ആ സമയത്ത് മുങ്ങിപ്പോയപ്പം മുങ്ങിക്കാമത്തും ആരും കാണാൻ പറ്റാൻ ഉള്ള ഒരു അവസ്ഥ ആയിരിക്കും, ആരും കണ്ണ് ആരെ കണ്ണിലും പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഒരു അവശിഷ്ടം ഇതുവരെ അതിൻ്റെ മുകളിൽ കിട്ടിയിട്ടില്ല.
കോസ്റ്റ് ഗാർഡിൽ നിന്ന് വിമാനം പറത്തിയെന്ന് പറയുന്നുണ്ട്, ഒരു കപ്പൽ തിരഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു വ്യക്തമായിട്ടുള്ള നമുക്ക് അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല. അവരിങ്ങനെ പറയുന്നുണ്ട് കോസ്റ്റ് ഗാർഡ് തിരഞ്ഞിട്ടുണ്ട്, ഡ്രോൺ വിമാനം വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവർക്കും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഫിഷറീസിൽ നിന്ന് ഇവിടുന്ന് തിരയുന്നതിന് ഒരിക്കലൊരു പരിധിയുണ്ട്. അവർക്ക് ഇവിടുന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ ഇല്ല, പോകാനുള്ള സജ്ജീകരണം ഇല്ല, ഇതില്ല. പിന്നെ ഇവിടുന്ന് കോസ്റ്റ് ഗാർഡ് വിമാനം കപ്പലൊക്കെ പറഞ്ഞ് ഇൻഫർമേഷൻ കൊടുത്തിട്ട് തിരയാന്നല്ലാതെ നമുക്ക് മൊത്തം പതിനാറ് ആളാണ് ബോട്ടിലുണ്ടായിരുന്നത്. പന്ത്രണ്ട് തമിഴ്നാട് തൊഴിലാളികളും നാല് ബംഗാളികളാണ് ഉണ്ടായിരുന്നത്. കാണാതെ കൊള്ളി തൊഴിലാളികളായിട്ട് നമ്മൾ ഇപ്പോഴും ഫോണിൽ കൂടി മുന്നേ നമ്മൾ പോയി കണ്ടിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ മാസം വരെ പോയി എല്ലാ കുടുംബത്തിലൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളൊക്കെ ഉണ്ട്. കുടുംബങ്ങളുടെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ്. എന്നുവെച്ചാൽ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടൊക്കെ ഭയങ്കര ഒരു ഇതാണ്. ഈ സർക്കാരിൻ്റെ നമ്മൾ kerala സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും കിട്ടില്ല എന്നുള്ള ഒരു പരിവാണ് അവർക്കുള്ളത്. കാരണം അന്യ സ്റ്റേറ്റിൽ വന്ന് പണിയെടുക്കുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്ന് നമ്മൾ ഈ ക്ഷേമനിധി കിട്ടുന്നത് ഇവിടെ അവിടുത്തെ ബോട്ട് ഇൻഷുർ ബോട്ടിൽ ലൈസൻസ് ഫീസ് എടുക്കുന്നവരെ, എന്നിട്ട് അതിൻ്റെ പേരിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം ഇതുവരെ കിട്ടിയില്ല. എന്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് കുടുംബത്തിന് വേണ്ടി ചിലവാക്കാനാണ് നമ്മൾ വാർഡന്മാരുള്ള തീരുമാനം അവർക്ക് ചെയ്യണം എന്നുള്ളതാണ്.
ഭയങ്കര ദയനീയ അവസ്ഥയാണ്. വീട്ടിൽ ഒരു ആൺതരി ഇല്ല, നാല് പേര് ഏട്ടനിയന്മാർ പോയവരുണ്ട്, അച്ഛനും മകനും പോയവരുണ്ട്, ഒരു ചേട്ടത്തി അനിയത്തിനെ കല്യാണം കഴിച്ച രണ്ട് പേര് നഷ്ടപ്പെട്ടവരുണ്ട്. ഭയങ്കര ദയനീയ അവസ്ഥ, പറയാൻ പറ്റില്ല, അത്രയും വിഷമമുള്ള കാര്യമാണ്, കാണാൻ പറ്റില്ല.
നമ്മളെ ബോട്ട് ഓണേഴ്സ് ബേപ്പൂരിൽ നിന്ന് നമ്മളൊരു ചെറിയ സംഖ്യ ബോട്ട് ഓണേഴ്സ് എല്ലാ മുതലാളിമാരും പിരിച്ചു തന്നിട്ട് ഒരു സംഖ്യ, ചെറിയ മിനിമമായ സംഖ്യ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അവരെ ബുദ്ധിമുട്ടനുസരിച്ച് സഹായിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. സാമ്പത്തികമായിട്ട് നമ്മളും വളരെ കഷ്ടപ്പാടിലാണ്. നമുക്കുണ്ടായ വാഹനം പോയി, പതിനാറ് അതിലും ബലപ്പെട്ട പതിനാറ് ജീവനും ആ ബോട്ടിൻ്റെ കൂടെ നഷ്ടപ്പെട്ടു. ഇനിയുള്ള ഏക പ്രതീക്ഷ സർക്കാർ സഹായിക്കും എന്നാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നഷ്ടപ്പെട്ട പതിനാറ് ജീവൻ്റെ അവരെ കുടുംബത്തിനും ഈ നഷ്ടപ്പെട്ട ബോട്ടിനും വല്ലതും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളിപ്പോഴും കഴിയുന്നത്. വലിയ ബാധ്യതകളൊക്കെ ആയിട്ട് ഉണ്ടാക്കിയ ബോട്ടുകളാണ്. ഒരു ബോട്ട് നഷ്ടപ്പെട്ട ആ മുതലാളിൻ്റെ അവസ്ഥ, അതിന് അതിലേറെയാണ് അതിലുള്ള തൊഴിലാളികളെ പതിനാറ് കുടുംബത്തിൻ്റെ അവസ്ഥ. തീർത്താ തീരാത്ത വേദന ഉണ്ട് ആ കാര്യത്തിൽ. നമ്മുടെ kerala ത്തിൽ നമുക്ക് ഇതുവരെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് നമ്മുടെ ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടല്ലേ, നമുക്കൊന്നും ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. സർക്കാർ എന്തെങ്കിലും തരും എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. അത് കിട്ടിയാൽ അവരെ കുടുംബത്തിന് കൊടുക്കണം എന്ന് നമ്മളും മനസ്സിൽ കരുതിയിരിക്കുന്നു. അത്രേ ഉള്ളൂ.
ഇന്ന് എം എൽ എമാരും എം പിമാർ മുഖ്യമന്ത്രി വരെ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. എവിടെ നിന്നും നമുക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് വന്നിട്ടില്ല. തെരച്ചിൽ നമ്മൾ ഇവിടുന്ന് നമ്മളെ സ്വന്തം റിസ്കിൽ തന്നെ രണ്ട് ബോട്ട് വിട്ട് വലിയൊരു എമൗണ്ട് ഒരു പതിനഞ്ച് ലക്ഷത്തിൻ്റെ പുറത്ത് നമുക്ക് സ്വന്തമായിട്ട് ചിലവ് വന്നിട്ടുണ്ട്. കാരണം ഈ രണ്ട് ബോട്ട് ഇവിടുന്ന് പുറപ്പെടാൻ വേണ്ടി ധാരാളം ഡീസലും അതിനുള്ള ഭക്ഷ്യ സാധനങ്ങളും ഈ ആളുകളൊക്കെ വിളിച്ചു കൂട്ടി ബോട്ട് രണ്ട് ബോട്ട് ആഴ്ചകളോളം തെരഞ്ഞിട്ടുണ്ട്. അതായത് ബോംബെ കടലിലും വരെ പോയിട്ട് എല്ലാ ഭാഗത്തും അന്വേഷിച്ച് അവരെ കണ്ടെത്താണ്ട് അവർ ഏഴാമത്തെ എട്ടാമത്തെ ദിവസമായിട്ടാണ് ഇവിടെ തിരിച്ചെത്തുന്നത്.
അമ്പത്തഞ്ച് ലക്ഷം ഉറുപ്പോളം ബോട്ടിന് നമുക്ക് ചിലവാണ് നമ്മൾ വാങ്ങുമ്പോൾ അയക്കണം. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ അതിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ വെച്ച് ഓടിക്കുമ്പോൾ ഒരു അറുപത് ലക്ഷം ഉറുപ്പത്തിൻ്റെ മുകളിൽ വരും.
ഈ ഈ ബോട്ട്, ഈ അജ്മീർ ഷാ എന്ന് പറഞ്ഞിട്ടുള്ള ബോട്ട് ഇപ്പം മൂന്ന് വർഷം കഴിഞ്ഞ് സർക്കാരിൻ്റെ എല്ലാ വാതിലുകളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ മന്ത്രിമാരും സഹമന്ത്രിമാരും എല്ലാം നമ്മൾ അസോസിയേഷൻ്റെ നിലക്കും അവരും പിന്നെ ഇതിൻ്റെ ബോട്ടർമാർ ബോട്ടിൻ്റെ ഓണർമാരും അസോസിയേഷൻ ഭാരവാഹികളെല്ലാം നേരിട്ട് കണ്ടിട്ടും കത്ത് മുഖാന്തരം എല്ലാം പല കത്തിടപാടുകൾ നടത്തിയിട്ട് ഇതുവരെ അവർക്ക് യാതൊരുവിധ സഹായങ്ങളും ലഭിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്നത് ആവശ്യപ്പെടുന്നത് ഈ ബോട്ടുടമകൾ അവരും വളരെയധികം കഷ്ട കഷ്ടത്തിലാണ്. അവരുടെ ആ സ ആ ബോട്ട് നഷ്ടപ്പെടുന്നതോടുകൂടി ആ കുടുംബം കുടുംബം തന്നെ ഒരു അനാഥമായിട്ടുള്ള രീതിയിലാണുള്ളത്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സഹായം തന്നെയാണ് നമുക്കിതിന് ആവശ്യം.
നമ്മളെന്നും പ്രാർത്ഥിക്കുന്നു, അവർ എവിടെയെങ്കിലും ഉണ്ടാവട്ടെ, തിരിച്ചു വരട്ടെ എന്ന് നമ്മളും അവരെ കുടുംബത്തിൻ്റെ കൂടെ ഞങ്ങളും പ്രതീക്ഷിക്കുന്നു.